നമ്മൾ നമ്മളുടെ സന്തോഷം പങ്കുവെക്കുന്നതിന് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത്. പ്ലീസ്, കുറച്ച് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടാൽ മറ്റു വണ്ടികൾക്ക് ഇതുവഴി പോവാം. Thank you, thank you. അപ്പൊ ഒരുപാട് സന്തോഷം. താമരശ്ശേരി ഷാജിക്കയുടെ ജന്മസ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു ഷോറൂം ആരംഭിക്കുന്നു. മൈജിയുടെ 120-ാമത്തെ ഷോറൂമാണ്. മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ്.
എന്തോ? Here we go! Ladies and gentlemen, myG Future is proud to welcome Lady Superstar Manju Warrier and Tovino Thomas. ബാക്ക്ഗ്രൗണ്ടിന് കുറച്ച് പാട്ടായാൽ നമുക്കൊന്ന് ഗുമ്മാക്കാൻ വരുന്നു അല്ലേ? മൈജി ഫ്യൂച്ചറിന്റെ 120-ാമത്തെ ഷോറൂം. നമ്മുടെ പ്രിയപ്പെട്ട ഈ രണ്ടുപേരെ ഇവിടെ കണ്ടെത്തിയ വ്യക്തി മിസ്റ്റർ AK ഷാജിക്കാവട്ടെ നല്ലൊരു കൈയടി. താമരശ്ശേരിയുടെ സ്വന്തം ഷാജിക്ക് കൈയടിച്ചോ നിങ്ങള്? കേട്ടില്ല? ഒന്ന് നന്നായി ഒച്ച ഉണ്ടാക്കിക്കേ താമരശ്ശേരി. We have Muhammad Hani, പുതിയ ഫ്യൂച്ചർ ആണ് അല്ലെ? മൈ അല്ലെങ്കിലും your future ആണ് മുഹമ്മദ് നാനി. അതിന് കൂടെ വീവ് ഗോട്ട് മഞ്ജു ചേച്ചി, ടൊവിനോ, welcome. ഒരിക്കൽ കൂടെ ആ ഫോണൊക്കെ ഒന്ന് താഴെ വെച്ച് എന്റെ മക്കളെ ഒന്ന് കൈ അടിക്കാമോ? കേൾക്കുന്നില്ല? ഒച്ച ഉണ്ടാക്കാമോ? ഇവരെത്തിയത് കൊണ്ടും ഇത്രയും നേരവും ഈ ചൂടിൽ ഇവർ നിങ്ങളെ കാത്തിരുന്നത് കൊണ്ടും സമയം കളയാതെ നമുക്ക് ആ റിബൺ കട്ടിംഗ് സെലിബ്രേഷനിലേക്ക് കടക്കാം. It's time for the കൈയടി കേട്ടില്ല? Ladies and gentlemen, Manju ചേച്ചി and Tovino! myG ഫ്യൂച്ചറിന്റെ 120-ാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി താമരശ്ശേരിയുടെ സ്വന്തം chairman and managing director Mister AK. ആർക്കും കാണാൻ ആഗ്രഹം ടൊവിനോനെ മഞ്ജു ചേച്ചിനെ ആണെങ്കിൽ കാണുന്ന എന്റെ പുറമാ. അതിനെക്കാട്ടും ഭംഗിയുള്ള മുഖങ്ങൾ ഇവിടെ ഉണ്ട്. ഇവരുടെ പ്രാക്കൊക്കെ ഞാൻ കൊണ്ടുപോണ്ടി വരും. അവിടെ പറഞ്ഞു, അവര് ഹായ് പറഞ്ഞു. നമുക്ക് കട്ട് ചെയ്താലോ sir, with your permission? All right, ladies and gentlemen, myG ഫ്യൂച്ചറിന്റെ താമരശ്ശേരിയിലേക്ക് സ്വാഗതം ചെയ്യാൻ are you guys ready? All right, and with your permission, Manju ചേച്ചി, Tovino, along with everyone else on stage, Shashita, please do the honors. നല്ലൊരു കൈയടി കേൾക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എല്ലാം വേണം. നല്ലൊരു കൈയടിയാണ്. Ladies and gentlemen, let's welcome myG Future to Thamarassery.
അപ്പോൾ മൈജി ഫ്യൂച്ചറിന്റെ ഔപചാരികമായ റിബൺ കട്ട് ചെയ്തുള്ള ഉദ്ഘാടനം നിങ്ങളെ സാക്ഷ്യം വഹിച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആ റിബൺ ഇവിടെ കെട്ടിയത്. അല്ലെങ്കിൽ കടയുടെ മുമ്പിലാണ് നമ്മൾ നോർമലി കെട്ടാറുള്ളത്. എല്ലാവരും കണ്ടില്ലേ? എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവുമോ മൈജിയുടെ കൂടെ? Thank you so much. ഇനി നിങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ചൂടിൽ കാത്തിരുന്ന കാണാൻ വേണ്ടി ആഗ്രഹിച്ച രണ്ട് പേരാണ്. അവര് സംസാരിക്കണോ? സംസാരിച്ചില്ല എന്നെ തല്ലിക്കൂട്ടും.
നമസ്കാരം. ഏകദേശം ഒരു 90% മലയാളികളുടെ പോലെ ഞാൻ താമരശ്ശേരി എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു സിനിമയിലാണ്. അത് ഏത് സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. ഇവിടെ നേരിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ വന്നിട്ട് ഈ വഴി പോയിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ എനിക്ക് ഇപ്പോഴാണ് ഭാഗ്യം കിട്ടുന്നത്. അതിന് ഒരു കാരണമായത് മൈജിയും ഷാജിയും മൊത്തം മൈജി കുടുംബവുമാണ്. അതിലേറെ സന്തോഷം ശ്രീ ഷാജിയുടെ ജന്മദേശമാണ് താമരശ്ശേരി. അപ്പോൾ ഒരുപക്ഷെ മൈജി എന്ന ആശയം പിറവിയെടുത്തത് പോലും ഈ മണ്ണിലായിരിക്കും. അതിന്റെ ഐശ്വര്യം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിക്കാരോടൊരു പ്രത്യേക സ്നേഹം ഷാജിക്കുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ നിങ്ങൾക്കായി കാത്തു വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ഓണക്കാലം കൂടെ വരികയാണ്. അപ്പൊ ഓണം എന്നുള്ളത് ഞാൻ അങ്ങനെ ഭയങ്കര ചിട്ടപ്രകാരം ആഘോഷിക്കുന്ന ആളൊന്നുമല്ല. എന്നാലും ഓണം എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മലയാളിയുടെയും പോലെ ഒരു സന്തോഷവും പ്രതീക്ഷയും ഒക്കെ ഉണ്ട്. ഈ വർഷത്തെ ഓണം നമുക്കെല്ലാവർക്കും അറിയാം, ഇതിന് വളരെ അധികം ദൂരമല്ലാതെ തന്നെ ഈ അടുത്ത് വലിയൊരു പ്രകൃതി ദുരന്തവും നമ്മുടെ ഒരുപാട് സഹോദരങ്ങളെ നഷ്ടപ്പെട്ട ഒരു മണ്ണും ഒക്കെ ഇതിന് വളരെ
ഞങ്ങളും മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഒക്കെയുള്ള ഒരു ഓണം ഞാൻ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സംതൃപ്തരായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ഓണം ആഘോഷിക്കുക. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ സെപ്റ്റംബർ 12-ാം തീയതി എൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതും വന്ന് കണ്ടുകൊള്ളാം. Thank you, thank you.
Okay, ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു. ഫുട്ടേജ് എന്ന് പറഞ്ഞ മഞ്ജു ചേച്ചിയുടെ സിനിമ തിയേറ്ററിൽ വലിയ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ചെറിയ സിനിമയല്ലേ, അയ്യോ പാവം. രണ്ടാം മോഷണം അർജുൻ അജയന്റെ. ഞാൻ പറഞ്ഞത് അർജുന്റെ ആണോ അരവിന്ദന്റെ ആണോ? അല്ല, അജയന്റെ രണ്ടാം ARM എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അതിന്റെ ഒരു ട്രെയിലറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ ഇപ്പൊ വേണ്ട. അതിന് മുമ്പ് അതിനെക്കാട്ടും മൈജിയോട് സംബന്ധിച്ചൊരു വലിയ സംഭവമാണ്. അപ്പൊ മൈജി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, മൈജി ഓണം ഹാപ്പി ഓണം രണ്ടാമത്തെ സീസൺ ആണ്. അവർ കുറെ 15 കോടിയുടെ സമ്മാനമാണ് ഇത്തവണ നൽകുന്നത്. ചേച്ചി തന്നെയാണ് അതിന്റെ ബ്രാൻഡ് അംബാസിഡർ. ചേച്ചിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ലാലേട്ടൻ ചേച്ചിയാണ്. പക്ഷെ ഇന്നിവിടെ മൈജി ഫ്യൂച്ചർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, അവരുടെ 120-ാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് 5 ടൊയോട്ട കാറുകൾ സമ്മാനമായി നൽകുന്നു, 100 ആക്ടിവ സമ്മാനമായി നൽകുന്നു, 100 വിദേശ ട്രിപ്പ്, 100 റിസോർട്ട് സ്റ്റേ. അപ്പോൾ 5 കാറുകൾ നൽകുന്ന ആ ലഭിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് അറിയുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ആകാംക്ഷ. ഏത് വണ്ടിയാണ് സർ ടൊയോട്ടയുടെ? ടൈസൺ. ടൊയോട്ട ടൈസൺ ആണ്. അപ്പൊ മഞ്ജു ചേച്ചിയും ടൊവിനോയും ഇവിടെ നിൽക്കുമ്പോ അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു കാറിന്റെ താക്കോല് കിട്ടാൻ ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല, അല്ലേ? അപ്പൊ നമുക്ക് ആർക്കാണ് ഈ ടൊയോട്ട കാർ ലഭിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ റെഡിയാണോ? ഇല്ല, എല്ലാവർക്കും അസൂയാണ്. നിങ്ങൾക്കും വേണം, എനിക്കും വേണം, പക്ഷെ നമുക്കല്ല കിട്ടുന്നത്. ഇവിടെ വരുന്ന വേറെ രണ്ടുപേർക്കാണ്. ആദ്യമായിട്ട് മൈജി ഫ്യൂച്ചർ, മൈജി ഓണം ഹാപ്പി ഓണത്തിന്റെ ഭാഗമായി നടത്തുന്ന 45 ഡേ സെലിബ്രേഷനിൽ ആ ടൊയോട്ട ടൈസൺ ലഭിക്കുന്നത് അമൽജിത്ത്. അമൽജിത്ത് കൈയടിച്ച്, ആരും കൈയടിക്കില്ല, നമ്മളെ കുറച്ച് സ്വഭാവം അതാണ്. ഏയ് കൈയടിക്കണേ. അതെ, ഇവരൊക്കെ അവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്താലും അവർ കൈയടിക്കും. അമൽജിത്തിന് കൈയടിക്കാം. ഷാജി സാർ, മഞ്ജു ചേച്ചി, ടൊവിനോ. കൈ കൊട്ടാണല്ലേ, ഞാൻ തട്ടാക്കി, കുഴപ്പമില്ല. അമർജിത്ത്, ഡെഫിനറ്റ്ലി ഒരു വണ്ടി എന്ന് പറയുന്നത് ഒട്ടുമിക്ക എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ഓൾറെഡി ഉണ്ടോന്ന് എനിക്ക് അറിയില്ല, പക്ഷെ പുതിയൊരു വണ്ടി ഇതാ ഒരു ലക്കി ഡ്രോയിലൂടെ ലഭിച്ചിരിക്കുകയാണ് അമർജിത്തിനും കുടുംബത്തിനും. എന്താണ് മനസ്സിൽ തോന്നുന്നത്? അതും because of myG future.
Thank you all. First തന്നെ ഞാനൊരു കാർ എടുക്കാൻ ഒരു പ്ലാനിങ് ഉള്ള സമയത്തായിരുന്നു എനിക്കൊരു ബമ്പർ സമ്മാനം എന്ന പോലെ മൈജിന്റെ ഈ ഒരു സമ്മാനം ലഭിച്ചത്. അതിന് കാരണം മൈജി തന്നെയാണ് തീർച്ചയായും. Thank you myG, thank you Shaji. 70,000 രൂപയുടെ ഓഫറോട് കൂടിയ ഐഫോണാണ് വാങ്ങിയിട്ടുള്ളത്. അത് വെറുതെ കൂടാതെ ബമ്പർ സമ്മാനം തന്നെയായി. അതിലെല്ലാം ഉപരി ഇവരുടെ മുന്നിൽ.